മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ശുചീകരണം നടത്തി. ചവറ, പന്മന ഗ്രാമപഞ്ചായത്തുകളിലാണ് ശുചീകരണം നടന്നത്. 2 ദിവസത്തെ മെഗാ ശുചീകരണമാണ് നടത്തിയത്.
സംസ്ഥാന വ്യാപകമായി നടക്കുന്ന 2 ദിവസത്തെ മെഗാ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പന്മന, ചവറ ഗ്രാമപഞ്ചായത്തുകളിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. പന്മന ഗ്രാമപഞ്ചായത്തിൽ ഇടപ്പള്ളിക്കോട്ട മാർക്കറ്റും പരിസരങ്ങളും ശുചീകരിച്ചു. വീടുകളും റോഡുകളും ഓടകളും ശുചീകരിക്കുന്ന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് I Jayachitra നിർവഹിച്ചു.
ശുചീകരണത്തിന്റെ ഭാഗമായി ഇന്ന് കേരളത്തിലെമ്പാടും മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യുന്ന ഒരു ദിവസമാണ്. അതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് ഇന്ന് ഇവിടെ നടത്തപ്പെടുന്നത്. പന്മനയുടെ ഹൃദയഭാഗമായ ഇടപ്പള്ളിക്കോട്ട ജംഗ്ഷനിലാണ് ഞങ്ങൾ ഇന്ന് ഈ ശുചീകരണ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ മെഗാ ശുചീകരണ പ്രവർത്തനങ്ങളിൽ അധ്യക്ഷത വഹിച്ചു.
പഞ്ചായത്ത് തലത്തിൽ നടന്ന ഉദ്ഘാടനമാണ് ഇന്ന് ഇടപ്പള്ളിക്കോട്ടെ നടന്നത്. നാളെ 23 വാർഡുകളിലും ഇത്തരത്തിലുള്ള മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ. ഇതിലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, അതുപോലെ തന്നെ ആശാവർക്കർമാർ, ആരോഗ്യ പ്രവർത്തകർ, ജനപ്രതിനിധികൾ എല്ലാവരും ഒരേ ദിശയിൽ നിന്നുകൊണ്ട് ഈ പ്രവൃത്തിയിൽ പങ്കെടുക്കുകയാണ്.
ആരോഗ്യ പ്രവർത്തകർ, തൊഴിലുറപ്പ്, ഹരിതകർമ്മ, കുടുംബശ്രീ പ്രവർത്തകരും പഞ്ചായത്ത് അംഗങ്ങളും ഉൾപ്പെടെ ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കാളികളായി. ഇതോടൊപ്പം കൊതുക് നശീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഗപ്പിക്കുഞ്ഞുങ്ങളെയും നിക്ഷേപിച്ചു. ചവറ ഗ്രാമപഞ്ചായത്തിലെ ശുചീകരണ പ്രവർത്തനങ്ങളുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം കോട്ടയ്ക്കകം വാർഡിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ സുരേഷ് കുമാർ നിർവഹിച്ചു.
പൊതുസ്ഥലങ്ങളുടെ വലിച്ചെറിയലുകൾ വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. പൊതുസ്ഥലങ്ങളുടെ മാലിന്യ കൂമ്പാരങ്ങൾ വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. അത് തുടർന്ന് കൊണ്ടുപോകുക, കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ കൊണ്ടുപോകുക എന്നുള്ളതാണ് നമ്മളുടെ ലക്ഷ്യം. സാംക്രമിക രോഗങ്ങൾ സമൂഹത്തിൽ വലിയ ഭീഷണി ഉയർത്തുന്ന ഈ കാലഘട്ടത്തിൽ ആ സാംക്രമിക രോഗങ്ങൾ തടയുന്നതിനുള്ള ഏറ്റവും ഫലപ്രദമായി ചെയ്തു തീർക്കേണ്ടതും ചെയ്യേണ്ടതുമായ ഒന്നാണ് ഈ മാലിന്യ കൂമ്പാരങ്ങൾ നീക്കുക, വലിച്ചെറിയൽ മാറ്റുക എന്നുള്ളത്. നമ്മൾ ചവറ ഗ്രാമപഞ്ചായത്ത് ഈ മാലിന്യ പ്രശ്നവുമായി ബന്ധപ്പെട്ട് വളരെ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തുന്നുണ്ട്. മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതിൽ നിന്നും ആളുകളെ ബോധവൽക്കരിക്കുന്നതിനുള്ള വലിയ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്.
ഗ്രാമപഞ്ചായത്ത് secretary, assistant secretary, health inspector, ഹരിതകർമ്മ സേനാംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ, ആരോഗ്യ പ്രവർത്തകർ, SPC, NSS വോളണ്ടിയർമാർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
പഞ്ചായത്തിന്റെ അനിവാര്യ ചുമതലയാണ് മാലിന്യ നിർമ്മാർജ്ജനം. അത് ചവറ പഞ്ചായത്ത് നല്ല രീതിയിൽ ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിലെ വാർഡുകളെല്ലാം ഓടകൾ വൃത്തിയാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് സർക്കാർ നിർദ്ദേശമനുസരിച്ച് 18, 19 തീയതികളിലായി എല്ലാ വാർഡുകളിലെയും ഓടകളും പൊതുസ്ഥലങ്ങളും വൃത്തിയാക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി കോട്ടയ്ക്കകം വാർഡ്, കൊറ്റംകുളങ്ങര സ്കൂള്, നമ്മുടെ ഹെൽത്ത് സെന്റർ, അതുപോലെ പഞ്ചായത്തിന് ഓഫീസ്, പഞ്ചായത്തിന് സമീപമുള്ള ഓട, ഇതെല്ലാം വൃത്തിയാക്കാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്.
News bureau, Chavara.